മന്ത്രി സജി ചെറിയാന്റെ ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ അന്വേഷണ സംഘത്തെ രൂപീകരിക്കാതെ പൊലീസ്. ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന ഹൈക്കോടതി നിർദ്ദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടും നടപ്പിലാക്കിയിട്ടില്ല. സർക്കാർ നടപടി കോടതിയലക്ഷ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിക്കാനാണ് പരാതിക്കാരൻ അഡ്വക്കേറ്റ് ബൈജു നോയലിന്റെ നീക്കം.
ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ സജി ചെറിയാന് വീണ്ടും സർക്കാർ സംരക്ഷണം. മന്ത്രിയെ വെള്ളപൂശിയുള്ള പോലീസ് റിപ്പോർട്ട് ഹൈക്കോടതി തള്ളിയിരുന്നു. എത്രയും വേഗം ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനും ഉത്തരവിട്ടു. ഇതിൽ ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഹൈക്കോടതി ഉത്തരവ് വന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടും അന്വേഷണ സംഘത്തെ സംബന്ധിച്ചും തീരുമാനമായിട്ടില്ല. സർക്കാരിന് വ്യക്തമായ മറുപടി പറയാനുമായിട്ടില്ല. സർക്കാരിന്റെ നിസ്സംഗതയ്ക്കെതിരെ ഹർജിക്കാരനായ അഡ്വക്കേറ്റ് ബൈജു നോയൽ വീണ്ടും കോടതിയെ സമീപിക്കും. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുമെന്നും ബൈജു നോയൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
തീർച്ചയായും അതിനകത്ത് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ വളരെ പെട്ടെന്ന് തന്നെ നിയമിച്ചില്ലെങ്കിൽ, കോടതിയുടെ ഉത്തരവ് അനുസരിക്കുന്നില്ലെങ്കിൽ തീർച്ചയായും അതിനകത്ത് അടുത്ത നടപടിക്രമം എന്ന് പറയുന്നത് കോർട്ടലക്ഷ്യ ഹർജി ഫയൽ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ വീണ്ടും സമീപിക്കേണ്ടി വരും.
കോടതി ഉത്തരവിന് പിന്നാലെ മന്ത്രി സജി ചെറിയാന്റെ രാജി ആവശ്യപ്പെട്ട പ്രതിപക്ഷത്തിനും ഇപ്പോൾ അനക്കമില്ല. ഒരു വിഷയത്തിൽ രണ്ടു തവണ രാജിവെക്കേണ്ട എന്നുള്ളതാണ് സി പി ഐ എമ്മിന്റെ നിലപാട്. സർക്കാരും വിധിക്കെതിരെ അപ്പീൽ പോകില്ല. സജി ചെറിയാന് സ്വന്തം നിലയിൽ പോകുന്നെങ്കിൽ പോകാമെന്നായിരുന്നു പാർട്ടി തീരുമാനം. എന്നാൽ അപ്പീൽ പോയാൽ തിരിച്ചടിയാകുമോ എന്നതിനാൽ തൽക്കാലം മന്ത്രിയുടെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു നീക്കമില്ല. Twenty four Thiruvananthapuram.